കേരള തണ്ടാൻ മഹാസഭയുടെ നേതൃത്വത്തിൽ മഹാത്മാ കുഞ്ഞൻവെളുമ്പൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മഹാസഭയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളും ഉദ്ഘാടനം ചെയ്തു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള തണ്ടാൻ മഹാസഭ മഹാത്മാ കുഞ്ഞൻവെളുമ്പൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും കേന്ദ്ര കാര്യാലയത്തിന്റെയും നിർമ്മാണോദ്ഘാടനം നടത്തി. ഓച്ചിറയിൽ നടത്തിയ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മഹാസഭയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
He devoted his life, his energy, his time to uplift these people who were oppressed and suppressed. Therefore, one can certainly place him among the prominent reformers whose ideas and ideals have given shape to present-day Kerala. The living conditions of the community had improved considerably, and today education has elevated it, its status even higher.
K T M S സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി എൻ പ്രേമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഈ സമുദായത്തിൽ ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തോളം അംഗങ്ങൾ ഉണ്ട്. പക്ഷേ ഈ അംഗങ്ങളുടെ മുൻകാലങ്ങളിലുള്ള ജീവിത രീതി വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കാരണം ദാരിദ്ര്യത്തിന്റെയും സാമൂഹ്യപരമായും അതുപോലെ വിദ്യാഭ്യാസപരമായും ഒക്കെ വളരെ പിന്നോക്കം നിന്നിരുന്ന ഈ സമുദായത്തെ കൈപിടിച്ചുയർത്തിയത് നമ്മുടെ ആചാര്യനായ മഹാത്മാ കുഞ്ഞൻ വെളുമ്പനായിരുന്നു.
C R Mahesh M L A മുഖ്യ അതിഥിയായിരുന്നു.
കേരളത്തിലെ മറ്റ് എല്ലാ സംഘടിതമായ സമുദായങ്ങൾക്കും സംസ്ഥാന കമ്മിറ്റി ഓഫീസും അനുബന്ധമായ ഒട്ടേറെ സൗകര്യങ്ങളുമൊക്കെ ഉള്ളപ്പോൾ, അനുഭവിക്കുമ്പോൾ ഈ വിഭാഗത്തിന് മാത്രം അങ്ങനെ ഒരു കേന്ദ്രമില്ല. നമ്മളുടെയൊക്കെ ഭാഗ്യത്തിന് അല്പം ഭൂമി സ്വന്തമായിട്ടുള്ളത് ചരിത്രത്തിൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഓച്ചിറയുടെ മണ്ണിലാണ്. ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്നത്തെ സമുദായ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെയുള്ള ശ്രീ വേലായുധ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ആത്മാർത്ഥമായ അന്നത്തെ സംസ്ഥാന നേതാക്കന്മാരുടെ പരിശ്രമ ഫലമായിട്ടാണ് ഈ സമുദായത്തിന് സ്വന്തമായി ഒരു പിടി മണ്ണ് ഈ ഓച്ചിറയിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം സർക്കാർ അനുവദിച്ചത്.
ശിലാഫലകത്തിന്റെ അനാച്ഛാദനം ഗവർണർ നിർവഹിച്ചു. News bureau, Ochira.